നമ്മുടെ ISROയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കാൻ പോകുന്ന കാര്യം ഈയിടെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ ഇപ്പോൾ ഏകദേശം തുടങ്ങാനായിട്ട് പോകുന്നുണ്ട്. ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിത് ഷോർട്ട് നോട്ടീസ് ഈ ഒരു സംഭവം നമ്മൾ വരാൻ പോകുന്ന കാര്യം വാട്സപ്പ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫയർമാൻ ഉൾപ്പെടെയുള്ള പോസ്റ്റിലേക്ക് അപേക്ഷ ഉടനെ തുടങ്ങുമെന്നുള്ള കാര്യം. അതിൻ്റെ ഷോർട്ട് നോട്ടീസാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലേക്ക്, നമ്മുടെ തിരുവനന്തപുരത്തുള്ള ISROയിലേക്ക്, Indian Space Research Organisation ആയിട്ടുള്ള ISROയിലേക്കാണ് പുതിയ അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ആദ്യത്തെ പോസ്റ്റ് കാണാൻ സാധിക്കും, അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. അതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 60% മാർക്കോട് കൂടി ഡിഗ്രി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസ യോഗ്യത ഹിന്ദി ടൈപ്പ് റൈറ്റിംഗ് 25 വേർഡ് പെർ മിനിറ്റിൽ കമ്പ്യൂട്ടറിൽ ചെയ്യാൻ പറ്റിയിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ യൂസ് ചെയ്യാനുള്ള അറിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് അറിയെങ്കിൽ മുൻഗണന ലഭിക്കുമെന്നും കൂടി പറയുന്നുണ്ട്. രണ്ട് ഒഴിവുകളാണ് ആകെ മൊത്തം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിളാണ്, ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറാണ്. അപ്പോൾ അതിൻ്റെ സാലറി സ്കെയിലും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. SSLC വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ LMV light motor vehicle licence ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ അതുപോലെ തന്നെ അതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളും 5 ഒഴിവുകളാണ് ടോട്ടലായിട്ട് പറഞ്ഞിട്ടുള്ളത്. 10ാം ക്ലാസ്സും പിന്നെ കാറൊക്കെ ഓടിക്കാനുള്ള ലൈസൻസും ഉണ്ട്, നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഹെവി വെഹിക്കിൾ ഡ്രൈവറിൻ്റെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിന് 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ heavy vehicle HVD heavy vehicle driving licence ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പബ്ലിക് സർവീസ് ബാഡ്ജ് ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. 5 വർഷത്തെ എക്സ്പീരിയൻസ് ഡ്രൈവിങ്ങിൽ ചോദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. Out of which minimum 3 year heavy vehicle driver ആയിട്ടുണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം ബാക്കിയുള്ള മൊത്തം ഇവിടെ 5 വർഷമല്ലേ പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള 2 വർഷം നിങ്ങൾ ലൈറ്റ് മോട്ടോർ കാർ ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായാലും മതി. അപ്പോൾ രണ്ടും വേണം, LMV അതുപോലെ തന്നെ HMV HVD അതായത് ഹെവി മോട്ടോർ വെഹിക്കിളിൻ്റെ ലൈസൻസും വേണമെന്ന് പറയുന്നുണ്ട്. ഇവിടെ പറയാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 3 year has a vehicle driver and the balance period drive the experience of light motor vehicle. അതായത് ആദ്യം 3 വർഷമെങ്കിലും ഹെവി വെഹിക്കിൾ ഓടിച്ചിട്ടും ബാക്കി 2 വർഷം നിങ്ങൾ ലൈറ്റ് മോട്ടോർ ഓടിച്ചിട്ടുള്ളത് എക്സ്പീരിയൻസ് മിനിമം ആണ് ചോദിക്കുന്നത്. അതിൽ കൂടുതലുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അപ്പോൾ ടോട്ടൽ 5 വർഷം, ടോട്ടൽ 5 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 10ാം ക്ലാസ്സും അതുപോലെ തന്നെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസുമാണ് വേണ്ടത്. പിന്നെ 10ാം ക്ലാസ് മാത്രം വെച്ച് നമുക്ക് ഫയർമാൻ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഫയർമാൻ പോസ്റ്റ് വരുന്നുണ്ട്. ഫയർമാൻ്റെ സാലറിയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ SSLC പാസ്സായിരിക്കണം, 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നാണ് പറയുന്നത്. 3 ഒഴിവുകളാണ് ജനറലിനുള്ളത്. ബാക്കിയുള്ള കാറ്റഗറിക്കും അപ്ലൈ ചെയ്യാം, പക്ഷേ റിസർവേഷനോ കാര്യങ്ങളൊന്നുമില്ല. ജനറലായിട്ടാണ് പരിഗണിക്കുക. ജനറൽ കാറ്റഗറിക്ക് 3 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, 10ാം ക്ലാസ് മാത്രം മതി ഫയർമാൻ അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ കുക്ക് പോസ്റ്റ് ഉണ്ട്, 10ാം ക്ലാസ് പാസ്സായാൽ മതി. അതുപോലെ തന്നെ 5 ഇയർ എക്സ്പീരിയൻസ് സമാന മേഖലയിൽ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഒരു ഒഴിവ് ജനറലിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉടനടി തുടങ്ങാൻ പോകുന്നൊരു അപേക്ഷയാണ്. അപേക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് 1/4/2025-നാണ്. 15/4/2025 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് നമ്മുടെ ISROൻ്റെ വെബ്സൈറ്റ്, അതായത് VSSCൻ്റെ വെബ്സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷൻ, ഇത് ഷോർട്ട് നോട്ടീസാണ് കേട്ടോ. അപ്പോൾ അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കൊക്കെ വെച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് പോലെ ഒരു വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും.